ഈ തിരക്ക് കണ്ടാ അറിയാലോ, അപ്പുറത്തും ഇവിടെ pattambi യിൽ വേറെ കടയില്ലാഞ്ഞിട്ടല്ലല്ലോ, ഇവിടെ ഇത്രയും കടകൾ ഉണ്ടായിട്ടും ഈ കടയിൽ ഇത്രയും തിരക്ക് കാണുന്നത് നന്നാവുകൊണ്ടല്ലേ.
കുറേ നേരമായി കറങ്ങി നടക്കണു. പക്ഷെ ഇവിടെ വന്നേക്ക് എല്ലാം കിട്ടി. കുട്ടികൾക്കും വലിയവർക്കൊക്കെ അടിപൊളി നല്ല ഡ്രസ്സുകൾ കിട്ടി.
മനസ്സറിഞ്ഞ് പർച്ചേസ് ചെയ്തു.
വസ്ത്രവ്യാപാര രംഗത്ത് pattambi ക്കൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിലൂന്നിയ ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം കാത്തു സൂക്ഷിച്ചുകൊണ്ട് pattambi യെ പ്രൗഢമാക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മറ്റെവിടെയുമല്ല, pattambi MX wedding കളക്ഷനിൽ.
നല്ല വസ്ത്രധാരണം ഒരു കലയാണ്. ആ കലയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന ക്യാപ്ഷനിലൂടെ MX wedding centre ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിഷു, ഈസ്റ്റർ, പെരുന്നാൾ സീസണുകളെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നമ്മുടെ MX wedding collection. അതിതിരക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഇവരോട് ഡയറക്റ്റ് തന്നെ ചോദിക്കാം.
ഞങ്ങൾ ഈ കടയിൽ എപ്പോഴും ഫാമിലിയായിട്ട് വരുന്നതാണ്. നല്ല തിരക്കുണ്ട്. പെരുന്നാളാവുകൊണ്ട് നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റാഫുകളൊക്കെ നല്ല ഒരാളെയും കെയർ ചെയ്യാതെ വിടുന്നില്ല.
ഞാനും എൻ്റെ കുടുംബവും എല്ലാ കൊല്ലവും റമദാൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിന്നാണ് ഡ്രസ്സ് എടുക്കാറ്. ധാരാളം കളക്ഷൻസ് ഉണ്ട്. ഇവിടെ വന്നിട്ട് നമുക്ക് വേണ്ടത് എടുക്കാതെ നമ്മൾ ഇവിടെ നിന്ന് പോയിട്ടില്ല. നമ്മുടെ മനസ്സിൽ എന്താണുള്ളത് അത് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കാറുണ്ട്.
മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്നുള്ള ആ ഒരു പരസ്യം അത് യാഥാർത്ഥ്യമാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻ?
നല്ല കളക്ഷനാണ്. നമ്മൾ വിചാരിച്ച മോഡലുള്ള എല്ലാതും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട റേറ്റിന് ചൂസ് ചെയ്യാനുള്ള എല്ലാ കളക്ഷൻസും ഇവിടെ തന്നെ ഉണ്ട്. ക്വാളിറ്റി നല്ല ക്വാളിറ്റി, ആ റേറ്റിനനുസരിച്ചുള്ള നല്ല ക്വാളിറ്റി ഇവർ മാക്സിമം നോക്കുന്നുണ്ട്. അതുപോലെ കസ്റ്റമർ കെയറിൻ്റെ രീതിക്കും നല്ല അടിപൊളിയാണ്. കുട്ടികൾക്കുള്ളതും ഞങ്ങൾ പിന്നെ മുതിർന്നവർക്കുള്ള പർദ്ദ ആയാലും മാക്സി ആയാലും എല്ലാതും നമുക്ക് ഇഷ്ടമുള്ള രീതിക്കുള്ളതുണ്ട്.
കിട്ടും.
റേറ്റ് ആയാലും എല്ലാതും നല്ല അഫോർഡബിൾ ആണ്, കുഴപ്പമില്ല.
അപ്പൊ മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്നുള്ളത് സത്യം തന്നെയാണ്.
അതെ അതെ.
ഇവിടുത്തെ ഒരു വിലയെ കുറിച്ചിട്ടൊക്കെ എന്താ അഭിപ്രായം?
വില സാധാരണക്കാർക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന വില തന്നെയാണ്. ഞാൻ മാക്സ് ഇവിടെ തുടങ്ങിയതിന് ശേഷം ഒരുവിധമുള്ള എല്ലാ വർഷവും ഇവിടെ തന്നെയാണ് എടുക്കാറ്.
കഴിഞ്ഞ 20 വർഷമായി ഉൽപ്പാദകരിൽ നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്ത് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ ഇടപാടുകാരുടെ കൈകളിൽ എത്തിക്കുക എന്ന പ്രവൃത്തിയാണ് മാക്സ് വെഡിങ് സെൻറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ മാക്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥാപനം ഇപ്പോൾ MX wedding centre, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്, MX wedding centre എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻ?
സൂപ്പർ കളക്ഷൻസാ.
മോള് വിചാരിച്ച ഐറ്റംസ് ഒക്കെ കിട്ടിയോ? കുട്ടികളുടെ സെക്ഷനിൽ എങ്ങനെയുണ്ട്?
സൂപ്പറാ.
അതെ, നല്ല കളക്ഷൻ ഉണ്ട്. മനസ്സിൽ വിചാരിച്ചത് കിട്ടുന്നു.
ആ, ഇവിടുത്തെ കളക്ഷൻ നല്ലതാണ്. എൻ്റെ മനസ്സിലുള്ളതൊക്കെ കിട്ടും.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻ?
സൂപ്പറാ.
മോള് വിചാരിച്ചതൊക്കെ കിട്ടിയോ?
എല്ലാ മേഖലയിലും നല്ല സെലക്ഷൻ ഉണ്ട്. എല്ലാവരും വരിക. പെരുന്നാളായിട്ട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ജനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഈ സീസൺ കാലയളവിൽ രാത്രി 2 മണി വരെ ഞങ്ങളുടെ എല്ലാ ബ്രാഞ്ചുകളും തുറന്നു പ്രവർത്തിക്കുന്നു എന്ന സന്തോഷവും ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കട്ടെ.
അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. പറയാനുള്ളതൊക്കെ ഇവിടുത്തെ കസ്റ്റമേഴ്സ് തന്നെ പറഞ്ഞല്ലോ. പക്ഷെ ഒന്ന് പറയാനുണ്ട്, മനസ്സിലുണ്ടോ അത് മാക്സിലുണ്ട്.